അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികം നാളെ. അടിയന്തരാവസ്ഥയ്ക്കെതിരായ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ച നിരവധി പേരാണ് Kerala ത്തിലുള്ളത്. ദുരന്തപൂർണമായ ഈ ദിവസങ്ങളുടെ ഓർമ്മകളും പേറിയാണ് ഇവർ ജീവിക്കുന്നത്.
അടിയന്തരാവസ്ഥ കാലത്ത് പോലീസിന്റെ ക്രൂരമായ മർദ്ദനങ്ങൾ ഏൽക്കുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്ത എറണാകുളം നോർത്ത് പറവൂർ വെളിയത്ത് നാട്ടിലെ സമരസേനാനികൾ ഒത്തുചേർന്ന് അൻപത് വർഷം മുമ്പ് നടന്ന നടുക്കുന്ന മർദ്ദനത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ചു.
ആദ്യമായിട്ട് ഞാനായിട്ട് മുമ്പിലുണ്ടായിരുന്നത്. ചെന്ന വഴി തന്നെ എൻ്റെ വലത് പോലീസ് എൻ്റെ ഇടത്തെ കാലത്ത് അടിച്ചു. അപ്പം നക്ഷത്രക്കാരോട് പറഞ്ഞ് തല കറങ്ങിപ്പോയി. തല കറങ്ങി തിരിഞ്ഞ വഴിക്ക് ഇപ്പുറത്ത് അടുത്ത പോലീസുകാർ അടിച്ചു. രണ്ട് പിന്നെ നമുക്ക് കണ്ണ് ഇരുട്ടായി. പിന്നെ വരണം എന്താ സംഭവിക്കുന്നത് ഇവിടെ. പിന്നെ മർദ്ദിച്ച് മർദ്ദിച്ച് അവിടെ കൊണ്ടുപോവുകയാണ്. അതിക്രൂരമായി മർദ്ദനമായിരുന്നു. മർദ്ദിച്ചെന്ന് പറഞ്ഞാൽ ഡബിൾ ഡി എന്നൊക്കെ പറയും. പുറത്ത് കുനിച്ചിട്ട് ഇടിക്കുമ്പോൾ അവിടെ മുഴച്ചു വരും. മുഴച്ചു വരുമ്പോൾ ഈ കൈപ്പത്തിക്ക് അത് ഇടിച്ച് നിരക്കും. നേരത്തെ പിന്നെ ഇടിച്ച് നിരക്കും. കാലിനെ വളച്ചു വച്ചിട്ട് നടുവിനെ ചവിട്ടും, വീണ് കൊടുക്കും. അങ്ങനെ എല്ലാവരും ചവിട്ടി ഞങ്ങൾ ബോധം കെട്ട് വീണു.
ശക്തമായ മർദ്ദനത്തിൽ കേൾവിശക്തി നഷ്ടപ്പെട്ടവരും പല്ലുകൊഴിഞ്ഞവരും അന്നത്തെ ക്രൂരമായ പീഡനം പരസ്പരം പങ്കുവച്ചു.
എൻ്റെ പുറത്താണ് ചവിട്ടിയത്. ഈ തങ്കപ്പൻ എന്ന് പറഞ്ഞ ആളുടെ കരണത്താണ് അടിച്ചത്. ചെവിട് കുത്തി അടിച്ചു, രണ്ട് പല്ലിളകി. അങ്ങനെ എല്ലാവരെയും ക്രൂരമായിട്ട് മർദ്ദിച്ചു.
കാലിൻ്റെ വെള്ളയ്ക്ക് എല്ലാവർക്കും അമ്പത്താറടി വീതമാണ് അടിച്ചത്. ഇവിടെ നിന്ന് പതിമൂന്ന് ആണുങ്ങളും മൂന്ന് സ്ത്രീകളടക്കം പതിനഞ്ച് പേര് സമരത്തിൽ പങ്കെടുത്തിരുന്നു. ഈ പതിമൂന്ന് പേരെയും ക്രൂരമായി മർദ്ദിച്ചു. പലരെയും എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത വിധത്തിലായിരുന്നു മർദ്ദനം നടന്നത്.
കാവലിൽ നിന്ന പോലീസുകാരെ വരെ ഇടിച്ച് കയറ്റായിരുന്നു, ചവിട്ടി പുള്ളി കയറ്റിയിട്ട്. പിന്നെ അവിടുത്തെ പോലീസുകാർ ബൂട്ടിട്ട് നടുവിന് കുനിച്ച് നിർത്തി ചവിട്ടി. ആ ചവിട്ടിലാണ് ഇപ്പം ഞങ്ങളെല്ലാം അവശതയായിരിക്കുന്നത്.
ഈ സമരത്തിൽ പങ്കെടുത്ത അയ്യായിരത്തോളം പേരാണ് ഇന്ന് Kerala ത്തിൽ ജീവിച്ചിരിക്കുന്നത്.
ചൂരലിന് അമ്പത്തിരണ്ട് അടി വെച്ച് ഓരോരുത്തരുടെ കാലിൻ്റെ മുട്ടുമ പോലീസ്, വേറൊരു പോലീസ് മുടിക്ക് പിടിച്ചിട്ട് കയറി നിന്നിട്ടാണ് മർദ്ദിച്ചത്. അടുത്ത ആൾ ചൂരലിനെ അടിച്ചത്.
ഇതിൽ കിടപ്പ് രോഗികളായ അഞ്ഞൂറോളം പേർക്ക് Association of the Emergency Victims Kerala എന്ന സംഘടന പ്രതിമാസ ചികിത്സാ സഹായവും നൽകുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഈ ചരിത്ര സമരം രണ്ടാം സ്വാതന്ത്ര്യ സമരമായി അംഗീകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നതായി association general secretary R Mohanan പറഞ്ഞു.
നൂറ്റി എൺപതോളം ആളുകൾക്ക് പ്രതിമാസ ചികിത്സാ സഹായം കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ ഞങ്ങളുടെ സംഘടന സമീപിച്ചതനുസരിച്ച് ഏതാണ്ട് കുറെ ആളുകൾ, അതായത് ഇപ്പോൾ ടോട്ടൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നാനൂറ് പേർക്ക് Kerala ത്തിൽ കിടപ്പ് രോഗികൾക്ക് പ്രതിമാസ ചികിത്സാ സഹായം സംഘടിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഗവൺമെന്റിനോട്, ശ്രീ നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന സമയത്ത് മുതൽ, ഞങ്ങൾ സംഘടന രൂപീകരിച്ചത് മുതൽ ഞങ്ങൾ ഗവൺമെന്റിനോട് ഈ കാര്യം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ആവശ്യം, പ്രധാന ആവശ്യം, ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമായിട്ട് പ്രഖ്യാപിക്കണം.
ചരിത്രത്തിലെ ഈ കറുത്ത അധ്യായത്തിന് അൻപത് വർഷം പൂർത്തിയാകുന്ന വേളയിൽ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും കോളേജ് വിദ്യാർത്ഥികളെയും യുവാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അൻപതാം വർഷാചരണ പരിപാടി Association of the Emergency Victims Kerala എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. D D news, Ernakulam.